മാധ്യമം ദൈവത്തി രംഗത്തുള്ള ഒരു ശ്രമ പരിശ്രമ. മീഡിയ വൺ ഇസ്ലാമിൻ്റെ ദൈവത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവിടെ ഏതെങ്കിലും അതിൽ ഏതെങ്കിലും രണ്ട് രണ്ട് അച്ഛന്മാരെയും സ്വാമിമാരെയും പള്ളിയിൽ വിളിച്ചെത്തിയാൽ ദൈവത്താകുമോ? നബി സല്ലല്ലാഹു ഇരുപത്തി മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പാതിരിനെ പള്ളിയിൽ വിളിച്ചിട്ട് കുത്തുപോയി അതിൻ്റെ അടു അടുത്തിരുത്തിനാ? അങ്ങനെ വല്ല ഉദാഹരണവും പറയാൻ പറ്റുമോ? അതെല്ലാം വെറും നാടകമല്ലേ? വെറും വെറും എന്താ പറയേണ്ടത്, അങ്ങേയറ്റം പുച്ഛിച്ച് തള്ളേണ്ട തനി പിരാന്തല്ലേ അതല്ലോ. അവർ തന്നെ ചിരിക്കുന്നുണ്ടാവല്ലോ സ്വാമി അച്ഛനും ഒക്കെ, ഇവന്മാർക്ക് എന്ത് പറ്റുന്നു? ഒ രാജഗോപാൽ റെയിൽവേ സഹമന്ത്രിയായിരുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിൽ ആബാദ് പ്ലാസയിൽ ഒരു ഇഫ്താർ പാർട്ടിക്ക് ഇവർ വിളിച്ചു കൂട്ടിക്കൊണ്ടാന്ന്. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞപ്പം പിന്നെ തീറ്റ കൊണ്ടാന്ന് വെച്ചാൽ ആബാദ് പ്ലാസയിൽ. അപ്പം മന്ത്രി ചോദിച്ചു, ഇത് കഴിക്കാൻ അല്ല, അത് ബാങ്ക് കൊടുത്താലേ കഴിക്കാൻ പറ്റുള്ളൂ. ഓ അങ്ങനെ ഉണ്ടല്ലേ, അപ്പോൾ എന്നാൽ ഒരു പണിയാണ്, ഞാൻ കഴിച്ചിട്ട് പോയിക്കോളാം, എൻ്റെ ട്രെയിൻ ടൈം ആയിട്ടുണ്ട്, നിങ്ങൾ പിന്നെ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒ രാജഗോപാൽ തിന്നിട്ട് പോയി ഇഫ്താർ പാർട്ടിക്ക്. അപ്പോൾ എന്തെന്നാ ഈ ഒ രാജഗോപാലിനെ ഇഫ്താറിൽ കൊണ്ടാന്ന് തീറ്റിച്ചാൽ അതിന് പകരം സ്വർഗം കിട്ടുമോ? നബി അങ്ങനെ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽപ്പെട്ട ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ അത്ര തന്നെ കൂലി നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളൊരു ഹദീസുണ്ട്. അതിൽ രാജഗോപാൽ പെടുവോ?